ഹലോ ഗായ്സ്, നമ്മ ഇന്ന് പോകുന്നത് അനന്തപുരം ക്ഷേത്രത്തിലാണ്. നമ്മളൊന്നും ചിന്നില്ലത് അച്ചൂട്ടനും കുഞ്ചു ആണ്.
Hello guys.
Hi കൊടുക്ക്.
ഹൈ.
അപ്പോട്ടന് വയ്യ അറിയാത്തോണ്ടതാ,
ഒരു മുതലേനെ കാണണമെന്ന് ആഗ്രഹം.
അപ്പോട്ടന് വയ്യ അറിയാത്തോണ്ട്
അനന്തപുരി അല്ലേ?
എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് മുതലേ കാണാൻ.
മാപ്പിൽ നോക്കുന്നുണ്ട്. എടുത്തേക്കില്ല, വയ്യ അറിയില്ല അപ്പോട്ടങ്ങക്ക്.
അറിയപ്പാ.
ഒരു മുതലേനെ കാണാൻ ആഗ്രഹം.
അവിടെ മുതലുണ്ടായിനി, അടുത്ത മുതലല്ലേ അന്ന് മരിച്ചത്. നമ്മ എത്താനായി ഗൈസ്. നമ്മ
നല്ല മഴ പിടിച്ചിട്ടുണ്ട്.
അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് ഈട വഴി പിടിച്ചിട്ടില്ല, അങ്ങോട്ട് നോക്ക്.
ഇടില്ലേ?
ഇവിടെയില്ല, ദൂരത്തേക്ക് കണ്ടോ, അവിടെ മാത്രം കാർമേഘം.
ഇപ്പുറ സൈഡും
നമുക്ക് ഇത്ര പോവാണ്ട്
ഇത്രയും പോവാനുണ്ട് നമുക്ക്.
നമ്മിപ്പോ എവിടെ എത്തിയപ്പോടെ കുമ്പളെത്തിയ
ആ കുമ്പളം വേണ്ട.
ആകെ ഒരു സ്ഥലം അറിയാം,
ആകെ കുമ്പളാന്ന് ഞങ്ങൾ നോക്കിട്ട് പഠിച്ചിനി.
ബോർഡ് വെക്കിയ പോരെ.
ആകെ ദൂരം പോകുന്ന നിങ്ങൾക്ക് ആകെ കാണിക്കും.
അല്ലാണ്ട് ചെക്കനെ പറയാന്ന് കടാ.
ആനെ
ഇന്നലെ കളിക്കാൻ നമുക്ക് എത്തിക്കണേ, ഗോൾ അടിക്കാനുണ്ട്.
ഇവനാ ഗോളി ഗൈസ്, ഇവനാണ് ഗോളി.
ഇവൻ നമ്മളെ ഗോളി എല്ലാം കുണ്ടിയില കുണ്ടിയിലടക്ക ഗോൾ ഗോളിയാ.
കൊണ്ടീര് കൊണ്ടീരടക്കാണ്
ഗോളിന്ന് പേര്.
ഗോളിന്ന് പേരും പൊട്ടന്റെ കളി.
മാവട്ടെ അപ്പഴും ചീത്തേനു. ഹലോ, എത്ര? ഒന്ന് എട്ട് അത്രേ ഉള്ളൂ ഇനി.
ഒന്നേ എട്ട് കിലോമീറ്റർ അത്രേ ഇല്ലു ഇനി.
ഏ പത്ത്
ഗൈസ്, നമ്മള് ബത്ത് വിടാനാണത്.
ആറ്റിറ്റ്യൂഡ് ഒക്കെ പത്തിന്റെ.
ഒറ്റ പേരാ അത് നിന്നെ അങ്ങനെ വിളിക്കുന്നേ?
അത് ഈ അപ്പോറിനിട്ടാന്ന് വെച്ചാൽ
ഞാനിട്ട്
ആ ചുണ്ട്
അപ്പോട്ടിന് അപ്പോട്ടിനൊരു പേരിടായിരുന്നില്ലേ?
ഏയ് സുരടാ, അത് പറ സുരടാ.
ചുണ്ടിനാ പൈസ.
അനവത് എന്താ ബോർഡത് അങ്ങോട്ട് പോണം.
നിനക്ക് കാണിച്ചു കൊടുക്ക്, ചുണ്ട് കാണിച്ചു കൊടുക്ക്.
അനന്തപുരം അമ്പലം അങ്ങോട്ടേക്ക്.
അങ്ങോട്ട് എടുക്ക്, വീടെടുക്ക്, വീടെടുക്ക്. അങ്ങനെ തിരിക്കല ഓട്ടാ.
ആ ആ okay, thank you thank you.
okay, വളച്ചോ വളച്ചോ.
എന്നെ ഇന്നലെ ആരോ കബളിപ്പിച്ചു ബബിതാറിഞ്ഞിട്ട്.
എടാ എടുത്ത ബാബിത് വരും ബാബിയരെ
ബാബിയെ ഇല്ല, വ്യത്യാസമൊന്നുമില്ല. ഈ ട്രൈപ്പോഡ് എടുത്തിട്ട്
നമ്മുടെ ലൊക്കേഷൻ അനന്തപുര ടെമ്പിളിലേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്.
ഇവിടെ ചന്തയൊന്നുമില്ല അല്ലേ?
ഗൈസ്, നമ്മ സ്ഥലം എത്തിയിട്ടുണ്ട്. പഴം നിന്നുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മളെ ബത്ത് ഇവിടെ.
ഗൈസ്, നമ്മപ്പോ അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് അമ്പലത്തില്
പിന്നെ കുറച്ച് ബയ്യെല്ലാം തെറ്റിനെങ്കിൽ ലാസ്റ്റ് നമ്മ ഇവിടെ എത്തി.
അത് അപ്പോട്ടിന്റെ
മാപ്പ്.
അപ്പോട്ടാനാക്കിയ മാപ്പ് ഇട്ടിട്ട് ബൈ തെറ്റിച്ച്.
അപ്പോട്ടൻ മാപ്പ് ഇട്ടിട്ട് അങ്ങ് എവിടെയോ കൊണ്ടാക്കി നമ്മളാ നമ്മളെവിടെയോ കൊണ്ടെത്തിച്ചു.
ശ്രീ അനന്ത പത്മനാഭ
അനന്തപുരം എന്തെന്നപ്പോട്ടാ. നമ്മ അനന്ത പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് ഇതിനുള്ളിലേക്ക് പോവാം.
നീ അല്ല ആദ്യം ഇരുന്ന്
ആ, ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്.
ഞാനും ആദ്യമായിട്ടാണ് ഇരുന്നത്.
ബത്ത് വന്നിട്ടുണ്ടല്ലോ അവള്.
മുതലേനെ ഈടിയിലെ മുതലേനെ കാണുന്നുണ്ട്, കാണാൻ പറ്റുമോന്നറിയില്ല.
മുതലേനെ കാണുന്ന ഒരു ആഗ്രഹത്തോടെയാണ് വന്നത്. ഇവിടെ നല്ല മഴ പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഒരു മണിക്കാന്ന് ഇവിടുന്ന് ചോറ് കൊടുക്കല്. അപ്പൊ ചോറ് കഴിക്കുന്ന ഇവിടുന്ന്.
ഒരു മണിക്കൂർ ഒരു മണിക്കൂറും കൂടി ഉണ്ട്.
ചോറ് നമ്മ സമയം ഉണ്ടെങ്കിൽ കഴിക്കുന്ന.
എന്തിനാ പറയുന്നുണ്ടേ?
കഴിഞ്ഞ പ്രാവശ്യം വരുന്ന സമയത്ത് മുതലാടുന്ന് ഇതിലേ അങ്ങോട്ട് നടന്ന് പോകുന്നുണ്ടായിരുന്നു അല്ല ചേട്ടാ?
നടന്നിട്ടാ
അല്ല, ഇങ്ങനെ എഴഞ്ഞു പോകുന്നുണ്ട്.
പിന്നെ കു- മുതല പറക്കോ?
നടന്നിട്ട് വന്ന
ഏഹ് എഴഞ്ഞിട്ട് പോകുന്നുണ്ടായിരുന്നു. ആ മൊ- ആ മുതല ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൊക്കെ മരിച്ചു, ചത്തു.
അത്രയിലും പോകാൻ കഴിയുമോ മുതലേക്ക്?
ബബിയ മുതല ബബിയായിരുന്നു ഇവിടുത്തെ ഒരു
ആ ബബിയ.
നേരത്തെ ബബിതാന്നല്ലേ പറഞ്ഞു.
മെയിൻ.
ഇവളോട് ആരോ പറഞ്ഞോലു ഇവിടെ ഒരു മുതലുണ്ട് ബബിത ബബിത.
ഞാൻ പിന്നെ ഇതാദ്യം ഞാനിതാദ്യമായിട്ട് ഇല്ലാണ്ട്
ഇവിടെ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ് കാടിന്റെ ഇവിടെ കുളമുണ്ട്.
ഉം.
ഈലുണ്ടാവാൻ
കാടിനുള്ളിലെ
ഈല് ആ ഇപ്പൊ ഇവിടെ ഒരു പുതിയ മുതല വന്നു എന്നാ പറയുന്നത്. അത്ര കൊല്ലായി പുതിയ മുതല വന്നിട്ട്.
ഇപ്പൊ ബബിത ഇപ്പൊ ബബിയൊരു കുഞ്ഞിയുണ്ട് കേട്ടോ, നമുക്ക് പോയിട്ട് കാണാം.
കുഞ്ഞിയൊന്നല്ല,
വേറെ മുതല.
അപ്പോഴും പറഞ്ഞ വരുമ്പോ അല്ല നിങ്ങളെല്ലാരും ഇങ്ങനെ
പിന്നെ ഇത് ചാണകമുണ്ട്, ചാണം ചവിട്ടിയാണ്. പിന്നെ ഇവിടുത്തെ മുതല എന്താ പറയാ, സസ്യ ബുക്കാണ്, മനസ്സിലായോ?
പിന്നെ എല്ലാ മുതലും പിന്നെ
ആദ്യമൊക്കെയാണല്ലേ മാംസ
പച്ചക്കറി മാത്രം കഴിക്കുന്ന മുതലയാണ്.
ആ മുതലേനെ
ഗുണ്ട്രാശനാണ്.
അത് ഈ- ഇവിടുത്തെ പ്രസാദം മാത്രമേ അതിന് കൊടുക്കുന്നുള്ളൂ.
കാണുന്നുണ്ട്.
ഉം, നോക്കുന്ന
ഓ അവസ്ഥ.
ചരിത്രം അറിയാണ്ട് കുറെ കുട്ടികളിവിടെ വന്നിന്.
മുതല ശരി.
സസ്യബുക്കായ ഒരു മുതലാണ് ഇതിനുള്ളിലുള്ളത്.
എടാ, ലോകത്തിലെ ഏക
നമുക്കൊന്ന് വിളിച്ചു നോക്കാം.
അതായത് നൂറ് പേജിന്റെ ബുക്കാ
സസ്യബുക്കായ സുസ്- ഏത്
ലോകത്തിലെ ഏക സസ്യബുക്കായ
സസ്യ ബുക്ക്.
സസ്യബുക്കായ മുതല.
ലോകത്തിലെ ഏക സസ്യബുക്കായ മുതലയാണ് ഇതിന്റെ ഉള്ളില്. നമുക്കൊന്ന് വിളിച്ചു നോക്കാം മുതലേന.
പക്ഷെ ഈലുണ്ടാവോന്ന് ഉറപ്പില്ല, ചെലപ്പോ അപ്പുറേക്കും ഉണ്ടാവുന്നു. ആടില്ലേ നമുക്ക് പറയാൻ കഴിയാ.
എന്നാ രണ്ടാളും അപ്പുറം നോക്കി.
ആദ്യമായിട്ടാ വരുന്നത്. പക്ഷെ ഡയലോഗെല്ലാം കണ്ട മറ്റേ ഇവിടുത്തെ നമ്പൂരിയുടെ കളിയാണ്.
നീ ആദ്യമായിട്ടല്ലേ?
എത്ര മീനല്ലേ അവിടെ മീൻ ഇറങ്ങിയ അപ്പൊ ആ മുതല്
ബാക്കിയല്ലേ. എടാ, മുമ്പ് ഞാൻ ഇത് ഇവിടെ വരുന്ന സമയത്തില്ലേ ഇതേപോലെ ഇവിടുന്ന് ഇങ്ങനെ എഴഞ്ഞ് എഴഞ്ഞ് എഴഞ്ഞ്
അങ്ങനല്ലേ ഉണ്ടാവുക.
ഇങ്ങനെ തള്ള, പക്ഷെ അതൊരു
പോകുന്നുണ്ടായ.
കാര്യം പറഞ്ഞ
മയത്തില് തള്ളണം.
അത് കുറച്ച് തള്ളല്ലേ.
ആ വീഡിയോ ഞാൻ അയച്ചത് നിങ്ങക്ക് അന്റെ ഉണ്ടോന്ന്.
നീ വ- നീ വരു- നീ വരുന്ന സമയം ഇവിടുന്ന് അങ്ങോട്ട് ആ റോഡിൽ തന്നെയല്ലേ പോകുന്നുണ്ടായിരുന്നു?
നീ ഉണ്ടായിനാ ഒന്നിച്ചു?
ആന്ന് ഞാൻ ഇവിടെ രണ്ടു മൂന്ന് വട്ടം വന്നു, സത്യം വന്നു അമ്മ.
ഈ അപ്പോട്ടെ തള്ളുന്ന ഈ ഇങ്ങനെ ഭയങ്കരാണ്.
എടാ സത്യടാ, ഈ ഈ കുളത്തുനിന്ന് എന്താ കയറാ ഇതേപോലെ പെരന്ന് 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 പോവും അപ്പുറം
വീട്
ഞാൻ എനിക്ക് വീട് വന്നിട്ട് ആ പാട ആളെ കണ്ടിരുന്നു, അത് ബബിയെ.
കുളത്തിലേക്ക്. അതായത് ആ
നമുക്ക് ഇപ്പൊ ഇവിടെ ഇല്ലാത്ത നമുക്ക് ആടെ പോയിട്ട് നോക്കി നോക്കാം. താലേക്ക് ഇറങ്ങിയിട്ട്
എടിയിലോ
വീട് ഉണ്ടാവില്ല.
മഴ പെയ്യുന്നുണ്ട് തോന്നുന്നു. മഴ പെയ്തു
ഇതല്ലേ
മഴ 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 പാഞ്ഞോ പാഞ്ഞോ
ഗൈസ്.
മഴ മഴ.
പാഞ്ഞോ.
അയ്യോ ഉപ്പന്റെ ഗൈസ് ഭയങ്കര മഴ ഗൈസ്. എനിക്ക് പറയാൻ കഴിയുന്നില്ല, ഭയങ്കര മഴയായി. ഞാൻ ഫുള്ള് ചണ്ടായിടാ.
ഓ ശരിക്കും ചണ്ടായി ഞാൻ. ഗൈസ്, കേരളത്തിലൊരു തടാക ക്ഷേത്രമാണിത്. ഇതിന്റെ മെയിൻ പ്രത്യേകത പറഞ്ഞാൽ ഇവിടുത്തെ മുതലയാണ്, സസ്യബുക്കായ മുതലയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഇവിടുത്തെ അമ്പലത്തെ പ്രസാദം മാത്രമേ മാത്രം കഴിച്ചിട്ട് ജീവിക്കുന്ന ഒരു മുതലയാണ് ഇവിടെ ഉള്ളത്. പക്ഷെ എല്ലാ സമയവും മുതലേനെ കാണാൻ പറ്റൂല കേട്ടോ. പക്ഷെ നമുക്ക് കാണാൻ പറ്റിയിട്ടാ. ദാ ഈ കാണുന്ന തടാകത്തിന്റെ നടുക്കാണ് കേട്ടോ ഈ ക്ഷേത്രം ഉള്ളത്. ഇത് Kasargod ജില്ലയിലെ കുമ്പളേന്ന് ഒരു ആറ് കിലോമീറ്റർ ഇപ്പുറമായിട്ടാണ് ഈ ക്ഷേത്രം ഉള്ളത്. പിന്നെ തിരുവനന്തപുരത്തിലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഒരു മൂലക്ഷേത്രമായിട്ടാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ഇവിടുത്തെ ഒരു പ്രശസ്തമായ മുതലാണ് കേട്ടോ ബബിയ. പക്ഷെ അത് കുറച്ച് വർഷം മുമ്പ് അത് മരിച്ചുപോയി. അപ്പം അതിന്റെ പകരമായിട്ട് ഇവിടെ ഒരു മുതലേനെ കാണപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അത് എല്ലാ സമയം വന്നാലൊന്നും ആ മുതലേനെ നമുക്ക് കാണാൻ പറ്റൂല കേട്ടോ. അതെല്ലാം ഭാഗ്യം പോലെ എന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് കാണാൻ പറ്റിയില്ല. കൊടുത്തു കൊടുത്തു പഴയതല്ലേ, എല്ലാവർക്കും ഒന്നും കാണാനൊരു ഭാഗ്യമില്ല ഗൈസ്. അച്ചൂട്ടാ
മുതലെല്ലാം വരുന്നേ ബാബിയ.
ബാബിയ മുതലയാണ് കേട്ടാ. കുറച്ച് വർഷം മുമ്പ് ഇവിടുന്ന് മരിച്ചുപോയ മുതല. പക്ഷെ ആ മുതലൊരു സ്ഥാനത്ത് ഇപ്പൊ വേറൊരു മുതല പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്, ഒരു കുഞ്ഞു മുതല.
ആ മുതലിന് വരും ബാബിയ.
ഗൈസ്, ഇവിടെ ഇപ്പൊ പൂജയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത അന്നദാനാണ്. ഇവിടെ അധികം കന്നഡ ആൾക്കാരാണ് കേട്ടോ ഉള്ളത്, മലയാളികൾ കുറവാണ്.
ഇവിടെ ഒരു ഗുഹയുണ്ടല്ലോ ഇവിടെ.
നമുക്ക് ഗുഹ ഗുഹയും കൂടി ഉണ്ട്, പക്ഷെ പോവാൻ പറ്റുമോ?
മോനെ ഇവിടെ കാണാൻ പറ്റുമോ?
ഗുഹയില് കാണാൻ ഗുഹയില്.
നോക്കുന്നുണ്ട് ആൾക്കാർ, പക്ഷെ ഉണ്ടോന്നറിയില്ല.
ഗൈസ്, ഈ അമ്പലത്തിന്റെ വലത്തേ ഭാഗത്ത് ഒരു ഗുഹയുണ്ട്. ഈ ഗുഹയിലാണ് അനന്തപത്മനാഭദേവൻ തിരുവനന്തപുരം പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലേക്ക് പോയതെന്നാണ് പറയപ്പെടുന്നത്. ഇതിന്റെ ഉള്ളിലേക്ക് കയറുമ്പോ ഷർട്ട് ഊരണം കേട്ടാ. പിന്നെ ജാതി മതമൊന്നുമില്ല, എല്ലാവരും ഒരുപോലെ സന്ദർശിക്കുന്ന ഒരു ക്ഷേത്രമാണിത്. ഇവിടുത്തെ പ്രധാന ദൈവം മഹാവിഷ്ണുവാണ്. പിന്നെ ഗണപതി ഇവിടെ പൂജിക്കുന്നുണ്ട്. പത്മനാഭസ്വാമിയുടെ സംരക്ഷകനായിട്ടാണ് കേട്ടോ ഈ മുതലേനെ കാണുന്നത്. പക്ഷെ ആകെ ഒരു സങ്കടം, നമ്മ ഇവിടത്തേക്ക് വന്നിട്ട് ആ മുതലേനെ ഒന്നും നേരിട്ട് കാണാൻ പറ്റിയിട്ടാ, അതേ ഉള്ളൊരു സങ്കടായിട്ട്. ഇവർക്കെല്ലാം ഭയങ്കര വിഷമാണ്. അതുകൊണ്ട് മുതലേനെ കാണാൻ പറ്റാത്തതിന്റെ സങ്കടമാണ് കേട്ടോ കാണുന്നത്. പക്ഷെ മീനിനെയും ആമേനെല്ലാം കണ്ടിട്ടുണ്ട്, പക്ഷെ മുതലേനെ മാത്രം കാണാൻ പറ്റിയിട്ടാട്ടോ. ഇതാണ് കേട്ടോ ഈ അമ്പലത്തിന്റെ ഫുൾ വ്യൂ. ദൂരത്തു നിന്നെല്ലാം കുറേ ആൾക്കാർ ഈ അമ്പലം കാണാൻ വരലുണ്ട് കേട്ടോ. അപ്പം നമ്മ ഇപ്പം ഇവിടുന്ന് ഇറങ്ങുകയാണ്. നമുക്ക് അടുത്തത് ഫുഡ് കഴിക്കണം, പിച്ചിട്ട് കഴിയുന്നില്ല.
ഗൈസ്, അപ്പോൾ നമ്മ അമ്പലത്തിൽ നിന്ന് ഇറങ്ങുന്ന നേരെ ഇനി ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ടാ നല്ലോണം പൈക്കലായിട്ടാ. എന്തേ?
വലുതായ മുതല മുതല വലുതായ വലുതായല്ലേ?
ഇപ്പൊ കുറച്ച് വലുതായി, കുറച്ച് വലുതായി.
ആ ആ പ്രസാദം തന്നെ എന്നാൽ.
ആ ശരി, ആ നെക്സ്റ്റ് വരുമ്പോൾ.
ആയി ആയോ.
ആയി.